ശരിക്കും പറഞ്ഞാലേ എമ്പുരാൻ അങ്ങോട്ട് മാറിക്കഴിയുമ്പോ മമ്മൂട്ടി ഫാൻസിന് ആഘോഷിക്കാനുള്ള സാധനം വരുന്നുണ്ട്.
കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
Yes, Mr. Nobody, but definitely somebody. Classy, sleek.
മോഹൻലാലൊക്കെ എന്തൊക്കെ കാണിച്ചാലും ഈ ഒരു റേഞ്ചിൽ വരത്തില്ല.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആള്.
Because that's too simple a
Every time I pull up in a hockey mask, I'ma put a hater in a body bag.
ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു.
കുരയ്ക്കുന്ന പട്ടികളൊന്നും കടിക്കാറില്ല ബ്രോ.
കുരയ്ക്കുന്ന പട്ടിയെ പോയൊന്ന് ഞോണ്ടി.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
ഈ ബസൂക്ക എന്ന് പറഞ്ഞാൽ ഇത് കേട്ടു, കഥ ഓക്കെ ചെയ്യാം എന്നുള്ള ലൈനായി. പല പ്രൊഡ്യൂസർമാരുടെ അന്വേഷണം വന്നിട്ട് ഡയറക്ടറല്ലേ ഇപ്പോൾ ഈ കഥ പറയുക, അത് അവനോട് ഡയറക്ടർ. ഞാനവനോട് പറഞ്ഞു, ഈ കഥ നിന്നോളം നന്നായിട്ട് ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്ടർ, അവനതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസ് ഇല്ല. ഈ ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.